Hello, good morning എല്ലാവർക്കും. പത്തരമാറ്റിൻ്റെ ഒരു 4 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം കേട്ടോ. ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ ചാനൽ പറഞ്ഞ് തീർത്ത എപ്പിസോഡിൻ്റെ ബാലൻസാണ് ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ പത്തരമാറ്റിൻ്റെ തന്നെ തമിഴ് റീമേക്കായിട്ടുള്ള ആഹാ കല്യാണം എന്ന് പറയുന്ന സീരിയലിൻ്റെ എപ്പിസോഡ് റിവ്യൂ ആണ് കേട്ടോ ചെയ്യുന്നത്. പത്തരമാറ്റ് മലയാളത്തിൽ അത് വരും, കുറച്ച് സമയം എടുക്കും, ചെറിയ ചില വ്യത്യാസങ്ങളോടുകൂടി ഈ എപ്പിസോഡുകളൊക്കെ തന്നെ വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് ദേവയാനിയാണ്. അപ്പോൾ ദേവയാനി നമ്മുടെ നയനയുടെ റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് നയനയോട് ചോദിക്കുകയാണ്, മോളെ നയനെ, നീ അനാമികയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചല്ലോ, നീ അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ടാണ് ഞാൻ വന്നത്. എന്തിനാ അവൾ ഇത്രയധികം തെറ്റ് ചെയ്തിട്ടും നീ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ നയന പറയുകയാണ്, അത് പിന്നെ അമ്മേ, അനാമിക ഇവിടെ വന്നതിന് ശേഷം എല്ലാ നെഗറ്റീവ് കാര്യങ്ങളും മാത്രമേ ചെയ്തിട്ടുള്ളൂ, അത് നമുക്കറിയാവുന്നത് തന്നെയാണ്. പക്ഷെ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ നല്ലതും ഉണ്ടാവും, ചീത്തയും ഉണ്ടാവും. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ അനാമികയെ അങ്ങനെ കണ്ണടച്ച് തെറ്റു പറയാനായിട്ട് നമ്മളെ കൊണ്ടാവും? അനാമികയ്ക്ക് ഒരിക്കലും നന്നാവാൻ പറ്റില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. അവളും നമ്മുടെ കുടുംബത്തിലെ ഒരുത്തി തന്നെയല്ലേ. അവളും അതുപോലെ തന്നെ അനിയും നല്ല രീതിയിൽ ജീവിക്കണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇനി അനാമിക ഈ വീട്ടിൽ നിന്ന് പിരിഞ്ഞു പോയി കഴിഞ്ഞാലും അതൊരു വലിയ പിരിവല്ലേ. അമ്മയല്ലേ എന്നോട് പറഞ്ഞത്, ഈ കുടുംബത്തിലെ മൂത്ത മരുമകളാണ് ഞാൻ, അതുകൊണ്ട് തന്നെ മൂത്ത മരുമകളെ പോലെ ചിന്തിക്കണമെന്ന്. അതെ അമ്മേ, നമ്മുടെ കുടുംബത്തെ പിരിക്കാൻ ഞാൻ അനുവദിക്കില്ല, അവൾക്ക് ഒരവസരവും കൂടെ കൊടുക്കണം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് നവ്യ കയറി വരാണ്. നവ്യ പറയാണ്, ഓഹോ, നിൻ്റെ ആ ഐഡിയ ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. എടി, ഞാനൊരു കാര്യം പറയട്ടെ, നീ കരുതുന്നത് പോലെയല്ല അനാമിക, അവൾ വെറും ഒരു വിഷജന്തുവാണ്. നിനക്കൊരു കാര്യം അറിയാമോ, എന്നെ പോലെ ഒന്നുമല്ല അവൾ. ഞാനും വന്ന സമയത്ത് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ നീ എനിക്ക് തിരിച്ചറിവ് നൽകി, ഞാനത് മനസ്സിലാക്കി. പക്ഷേ ഉണ്ടല്ലോ, അനാമിക എന്ന് പറയുന്ന അവളുടെ അടുത്ത് എന്ത് തിരിച്ചറിവ് നീ പറഞ്ഞു കൊടുത്താലും അത് മനസ്സിലാക്കാനായിട്ടുള്ള ബോധം അവൾക്കില്ല. നീ ചെയ്യുന്നതുണ്ടല്ലോ വലിയ മണ്ടത്തരമാണ്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, അന്ന് ആ സമയത്ത് നമ്മളെ ഗുണ്ടകൾ പിടിച്ചുകൊണ്ട് പോയി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അവസ്ഥ എന്തായേനെ. നീ അതുപോലും പരിഗണിക്കുന്നില്ലേ? നിനക്ക് ഏറ്റവും വലുത് അനാമികയായി പോയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നയന പറയുകയാണ്, ചേച്ചി, എനിക്ക് ചേച്ചിയെക്കാളും വലുത് മറ്റാരുമില്ല. പക്ഷെ അതല്ല ഞാൻ പറയുന്നത്, അനാമികയെ തിരുത്താനായിട്ട് നമ്മളെക്കൊണ്ട് സാധിക്കും. നമ്മുടെ കുടുംബം ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ അനാമിക തിരുത്തപ്പെടുക തന്നെ ചെയ്യും. അതിലെനിക്ക് യാതൊരു തരത്തിലുള്ള സംശയവുമില്ല ചേച്ചി. ചേച്ചി അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിന് സമ്മതിക്കണം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയുകയാണ്, ആ ഉവ്വ, ഞാൻ ഞാൻ ഒരിക്കലും അനാമികയെ വിശ്വസിക്കില്ല, അവൾ ഈ വീട്ടിൽ നിന്ന് പോകുന്നത് തന്നെയാണ് നല്ലത് നമുക്കെല്ലാവർക്കും എന്ന് പറയുകയാണ്. അപ്പം നയന പറയുകയാണ്, ഇല്ല ചേച്ചി, ചേച്ചി വന്ന സമയം ഓർക്കുന്നുണ്ടല്ലോ, ചേച്ചി എത്രയോ നെഗറ്റീവായിട്ടിരുന്ന ഒരാളാണ്, എന്നിട്ട് ചേച്ചി മാറിയില്ലേ, അപ്പം നമ്മുടെ കുടുംബം മുഴുവനായിട്ട് പരിശ്രമിച്ചാൽ അവളും മാറും എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ദേവയാനിക്കും അത് ശരിയാണെന്ന് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നവ്യയാണ്. നവ്യ ഭയങ്കര ദേഷ്യത്തിൽ നവ്യയുടെ റൂമിലിരിക്കുകയാണ്. ഈ സമയത്ത് അഭി വന്നിട്ട്, എന്താ നവ്യ നീ ആകെ ടയേർഡായിട്ട് വളരെ ദേഷ്യത്തിലിരിക്കുന്ന പോലെ, എന്താ സംഭവിച്ചത്? എന്ത് സംഭവിക്കാനായിട്ടാണ്, എൻ്റെ അനിയത്തി എന്ന് പറയുന്നവളുണ്ടല്ലോ അവളിപ്പോൾ ശരിയല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ അഭി വിചാരിക്കുകയാണ്, ഓ അനിയത്തിയെ താഴ്ത്തിക്കെട്ടി പറയുന്ന ഒരു പരിപാടി ഇവൾക്കില്ലാത്തതാണല്ലോ, എന്തോ ഇവരെ തമ്മിൽ പിരിപ്പിക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് നമ്മൾ നടത്തേണ്ടിയിരിക്കുന്നു. പതിയെ പതിയെ പിരിക്കുക തന്നെ ചെയ്യാം. ഈ ഒരു കാര്യം കാണിച്ചുകൊണ്ട് തന്നെ ആദ്യം കഥ എന്താണെന്നുള്ളത് കേൾക്കട്ടെ എന്ന് അഭി ചിന്തിക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നവ്യ പറയുകയാണ്, എന്ത് പറയാനായിട്ടാണ് ആ അനാമിക അവൾ ചെയ്തതെല്ലാം മറന്ന് അവൾക്ക് ഒരു അവസരം കൂടെ കൊടുക്കണമെന്നാണ് എൻ്റെ അനിയത്തി പറയുന്നത്. എൻ്റെ വയറ്റിൽ കിടന്ന കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? അവളാണ് ആ ഗുണ്ടകളെ വിട്ടത്, അവളാണ് എന്നെയും ഇവളെയൊക്കെ കൊല്ലാൻ നോക്കിയത്. ആ സമയത്ത് ഈ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? അപ്പം എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനേക്കാളും എന്നെക്കാളും വലുതാണ് അവൾക്ക് അനാമിക എന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന അബിയുടെ മനസ്സിൽ മറ്റേ ലഡു പൊട്ടുകയാണ്. ഈ ഒരു കാരണം വെച്ച് തന്നെ ചേച്ചീനെയും അനിയത്തീനെയും തമ്മിൽ പിരിക്കാം എന്നുള്ളൊരു ചിന്ത അബിയുടെ ഉള്ളിൽ വരികയാണ് കേട്ടോ. അപ്പോൾ അബി പറയുകയാണ്, ഓ അതാണോ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? മോളെ നീ വിഷമിക്കല്ലേ, ദേ ഞാനൊരു കാര്യം പറയട്ടെ. ഈ അനാമികയുടെയും അനിയുടെ ഇടയിലെ പ്രശ്നം എന്താണ്? ആ കൊച്ചാണ്, അനിയുടെ കുഞ്ഞാണ് ആ കൊച്ച്. അനിക്കാണെങ്കിൽ ആ കുഞ്ഞിനെ ആശ്രമത്തിലാക്കാൻ പറ്റില്ല, അനാമികക്കാണെങ്കിലോ ആ കുഞ്ഞിവിടെ നിൽക്കുന്നതും താല്പര്യമില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ കുഞ്ഞിനെ ദത്തെടുക്കാം. എന്തായാലും നമുക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവുകയാണ്, ആ കൂട്ടത്തിൽ അനിയുടെ കുഞ്ഞിനെ നമ്മുടെ കുഞ്ഞായിട്ട് നമുക്ക് വളർത്താം. എന്തായാലും മോൾക്കതിന് സമ്മതമാണെങ്കിൽ എനിക്കും അതിന് സമ്മതമാണ്, ഞാനതിന് എതിരൊന്നും നിൽക്കില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട നവ്യ ചിന്തിക്കുകയാണ്, ഓ അഭി എന്തോരം മാറിയിരിക്കുന്നു, അഭിക്ക് ഇത്രയും നല്ല മനസ്സോ. അങ്ങനെ അഭിയെക്കുറിച്ചിട്ട് നവ്യ നല്ല രീതിയിലൊക്കെ ചിന്തിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അഭിയാണെങ്കിൽ മോൾ ആലോചിച്ച് നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം അഭി മനസ്സിൽ വിചാരിക്കുകയാണ്, എടീ നീ എൻ്റെ വഴിക്ക് വാ, നീ സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് MD സ്ഥാനം എൻ്റെ കയ്യിലിരിക്കുകയുള്ളൂ, അതിന് വേണ്ടിയിട്ടുണ്ടല്ലോ കഴുതക്കാല് പിടിക്കാൻ വരെ ഞാൻ തയ്യാറാണെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയാണ്. അപ്പോൾ അവർ വീടിൻ്റെ പുറത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, എനിക്ക് നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് തന്നെ കയറാനായിട്ട് ഒരു താല്പര്യവുമില്ല, എന്തോ മൊത്തത്തിലൊരു നെഗറ്റിവിറ്റിയാണ് ഫീൽ ചെയ്യുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ദേവയാനിയും ജാനകിയും എല്ലാവരും അപ്സെറ്റാണ്. അതിനിടയിൽ നമ്മുടെ അനിയൊക്കെ അപ്സെറ്റാണ്. കാരണം ഈ ഒരു വിഷയം ഓടുന്നത് കാരണം ആ വീട്ടിലൊരു സ്വസ്ഥതയൊന്നുമില്ല. ഈ സമയത്താണ് നമ്മുടെ നയനയാണെങ്കിൽ പൂജാ റൂമിൽ നിന്ന് മണിയടിക്കുന്ന ഒച്ച വീടിനകത്ത് മുഴുവൻ കേൾക്കുന്നത്. എല്ലാവരും പൂജാ റൂമിലേക്ക് വരികയാണ്. അപ്പം നയന എല്ലാവർക്കും ആരതിയെ കൊഴിഞ്ഞ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അങ്ങനെ ആദ്യം തന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാം കൊടുത്തിട്ട് നവ്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ചേച്ചി, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ചായ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നവ്യയുടെ മുഖത്തിന് വലിയ തെളിച്ചമൊന്നുമില്ല. അപ്പോഴേക്കും നയന പറയുകയാണ്, ചേച്ചി എന്ത് ചേച്ചി, ചേച്ചി എന്നോട് മിണ്ടാത്തെ? ഞാനൊരു കാര്യം പറയട്ടെ, വയറ്റിൽ കിടക്കുന്ന വാവ പറയുകയാണ്, എന്തിനാ അമ്മ ചിറ്റയുടെ അടുത്ത് ഇങ്ങനെ വെറുതെ വഴക്കടിക്കുന്നതെന്ന് ചോദിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് സോപ്പിടുകയാണ്. അപ്പോഴേക്കും നവ്യയ്ക്ക് ചിരി വരികയാണ്. നീ ഒന്ന് പോടി, ഞാൻ ഇത് പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ നിന്നോട് ക്ഷമിക്കാമെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ ചിരിച്ച് ചായ കുടിക്കുക. ഈ സമയത്ത് അനാമിക വരികയാണ്. അപ്പോൾ അനാമികയ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചായ ഉണ്ടാക്കിയിട്ട് അനാമികയുടെ കയ്യിലോട്ട് നവ്യ കൊടുക്കുകയാണ്. നവ്യല്ല, നയന കൊടുക്കുകയാണ്. അപ്പോൾ അനാമികയും thanks ചേച്ചി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, മോളെ നീ എന്നോട് thanks ഒന്നും പറയണ്ട, നിങ്ങൾ സന്തോഷമായിട്ടിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ ഓർക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ അനാമികയും നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുന്ന ദേവയാനിക്കും അതുപോലെ തന്നെ നയനയ്ക്കൊക്കെ നവ്യയ്ക്കൊക്കെ തോന്നുകയാണ്, ആ നയന പറയുന്നതാണ് ശരി, അവൾക്കൊരു ചെറിയ മാറ്റമൊക്കെ വന്നിട്ടുണ്ട് എന്നിങ്ങനെ തോന്നുകയാണ്. ഈ സമയത്താണ് നമ്മുടെ അഭിയാണെങ്കിൽ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്യൂട്ടും കോട്ടും ഒക്കെ ഇട്ട് പോവാട്ടോ. അപ്പോൾ ഈ സമയത്ത് ദേവയാനിയാണെങ്കിലും മോനെ നീ പോയി ജയിച്ചിട്ട് വാന്നും പറഞ്ഞുകൊണ്ട് സാധാരണ പറയുന്നതിനേക്കാളും സോഫ്റ്റായിട്ട് നമ്മുടെ അഭിയോട് സംസാരിക്കുന്നു. എല്ലാവരും കൺഗ്രാറ്റ്സ് ഒക്കെ പറയുകയാണ് അഭിയോട്. അങ്ങനെ അഭിയും ആ ക്ലയൻറ്റിനെ മീറ്റ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത സീനിൽ മുത്തശ്ശനും മുത്തശ്ശിയും നമ്മുടെ ദേവയാനിയുടെ റൂമിലേക്ക് ചെന്നിട്ട് ദേവയാനിയോട് ചോദിക്കുകയാണ്, ദേവയാനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്തിനാണ് അബീനെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു വിട്ടത്? നമുക്ക് മനസ്സിലായല്ലോ ആദർശ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. മാത്രമല്ല ആദർശ് അനിക്ക് വേണ്ടിയിട്ടാണ് തൻ്റെ കുഞ്ഞാണ് ആ കുഞ്ഞെന്ന് പറഞ്ഞത് തന്നെ. അപ്പോൾ നമ്മുടെ വീടിന് വേണ്ടിയിട്ടാണ് അവൻ അത്രയും വലിയ ത്യാഗം ചെയ്തത്. അങ്ങനെ ആയിരിക്കുമ്പോൾ അവനെ തന്നെ പിന്നെയും ഓഫീസ് കാര്യങ്ങൾ നോക്കാനായിട്ട് വിടുകയല്ലേ ചെയ്യേണ്ടത്? അതിൻ്റെ പകരം നീ എന്താ അങ്ങനെ ചെയ്ത് കളഞ്ഞെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ദേവയാനി പറയുകയാണ്, അച്ഛാ ഞാൻ അങ്ങനെ ചെയ്തതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. അതിന് കാരണം നയനയാണ്. നയന ഇന്ന് രാവിലെ എൻ്റെ കണ്ണ് തുറപ്പിച്ചു വെച്ചാ. നയനയോട് ഞാൻ സംസാരിച്ചു. അനാമികയെ എന്തുകൊണ്ടാണ് ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനായിട്ട് നയന സമ്മതിക്കാത്തത്? നയന എന്തുകൊണ്ടാണ് അനാമികയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് നയന എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ടല്ലോ, തെറ്റിനെ തെറ്റുകൊണ്ട് തിരുത്തിയാൽ അത് തിരുത്തപ്പെടുമെന്നുള്ളതാണ്, തെറ്റിനെ ശരി കൊണ്ട് തിരുത്തിയാലാണ് അത് തിരുത്തപ്പെടുള്ളൂ എന്നാണ് നയന എന്നോട് പറഞ്ഞത്. അനാമിക ഈ കുടുംബത്തിലെ അംഗം തന്നെയാണ്. അവളുടെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ച വന്നുപോയി, പക്ഷേ അതിനെ കംപ്ലീറ്റ് ആയിട്ട് അവളെ കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അവൾക്ക് അവസരങ്ങൾ കൊടുക്കേണ്ടത് നമ്മുടെ കടമയല്ലേ? അല്ലാതെ നിസ്സാര കാര്യത്തിന് കുടുംബത്തെ ഛിന്നാഭിന്നമാക്കുന്നത് ശരിയാണോ എന്ന് അവൾ എന്നോട് ചോദിച്ചപ്പോൾ സത്യമായിട്ടും അതിനുള്ള ഉത്തരം എനിക്ക് കിട്ടിയില്ല.
ആ ഒരു സമയത്താണ് ഞാൻ ചിന്തിച്ചത്, ശരിയാണ്, അഭിനെ അവൻ കുറച്ചൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നും അവൻ ചെയ്ത ആ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് ചൂണ്ടിക്കാണിച്ച് അവനെ എപ്പോഴും കുറ്റപ്പെടുത്താനേ നമ്മൾ നോക്കിയിട്ടുള്ളൂ. ഒരിക്കൽ പോലും അവൻ ഉത്തരവാദിത്തപ്പെട്ട ഒരവസരവും നമ്മൾ കൊടുത്തില്ല. ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങനെ ഒരു അവസരം കൊടുത്തിരുന്നെങ്കിൽ അവൻ തിരുത്തുമായിരുന്നേനെ. ഇന്നിപ്പോൾ നമ്മുടെ കടയുടെയും നമ്മുടെ വീടിൻ്റെയും എല്ലാ ഉത്തരവാദിത്വം അവനാണ് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അവൻ ഉത്തരവാദിത്വത്തോടു കൂടി അത് ചെയ്യുക തന്നെ ചെയ്യും. നമ്മളല്ലേ നമ്മുടെ വീട്ടിലെ കുട്ടീനെ തിരുത്താനായിട്ട് സഹായിക്കേണ്ടത്. ആദർശിനും അതുപോലെ തന്നെ അനിക്കും ഒന്നും കിട്ടിയ അവസരമൊന്നും അവന് നമ്മൾ കൊടുത്തിട്ടില്ല. നമ്മുടെ ഭാഗത്തും ചെറിയ രീതിയിൽ തെറ്റുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും പറയുകയാണ്, ശരിയാ നീ ഈ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ നയനമോള് ഇത്രയും ചെറുപ്രായത്തിൽ എന്തോരം കാര്യങ്ങളാണ് ചിന്തിച്ചു കൂട്ടുന്നതല്ലേ. അവളുടെ പോലെ ചിന്താഗതി നമുക്കുണ്ടായിരുന്നെങ്കിൽ എന്ത് നന്നായേനെ എന്ന് മുത്തശ്ശനും പറയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശിനെയും നയനയുമാണ്. ആദർശാണെങ്കിൽ നയനയുടെ പിന്നാലെ നടന്ന് നയനയെ ഇമ്പ്രസ് ചെയ്യിക്കാനായിട്ട് പഠിച്ച പണി 18 നോക്കുകയാണ്. പക്ഷെ നയന പറയുകയാണ്, എന്തൊക്കെ നിങ്ങൾ കിടന്ന് തലകുത്തി മറിഞ്ഞാലും എനിക്ക് നിങ്ങളോട് യാതൊരു തരത്തിലുള്ള ഇഷ്ടവും തോന്നൂല, നിങ്ങൾ ചെയ്തതൊന്നും ഞാൻ ഒരു തരത്തിലും മറക്കാനും പോകുന്നില്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ആദർശിൻ്റെ എന്താ പറയുക, ആദർശിൻ്റെ ആ പരിശ്രമത്തിലൊന്നും വിജയിക്കുന്നില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നയനയുടെയും നവ്യയുടെയും വീടാണ്. അപ്പോൾ നയനയുടെ നവ്യയുടെയും വീട്ടിലിരുന്നുകൊണ്ട് അമ്മയും അച്ഛനും പറയുകയാണ്, നമ്മൾ കൂട്ടിവെച്ച പൈസ എല്ലാം കൂടി എടുത്ത് നോക്കിയാലും ഒരു ലക്ഷത്തിന് താഴെ ഉണ്ടാവുള്ളൂ. ഈ പൈസ വെച്ച് എന്തൊക്കെ കാര്യങ്ങൾ നേടാനായിട്ടാണ്. നവ്യമോളാണെങ്കിൽ ഇപ്പോൾ ഗർഭിണിയാണ്, എന്തായാലും ഉടനടി തന്നെ അവളുടെ പ്രസവം നടക്കും. കുഞ്ഞിനെ എന്തെങ്കിലും നല്ല രീതിയിൽ ചെയ്യണം. ഇനിയിപ്പോൾ നയനമോളും വിശേഷമുണ്ടെങ്കിൽ നയനമോൾക്കും നല്ല രീതിയിൽ എന്തെങ്കിലും ചെയ്യണം. അതിനിടയിൽ നമ്മുടെ നന്ദുവിൻ്റെ കല്യാണം, ആ കല്യാണത്തിനും നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ? ഇതെല്ലാം കൊണ്ടും നമ്മുടെ കയ്യിലിരിക്കുന്ന സമ്പാദ്യം കൊണ്ട് സാധിക്കില്ല എന്ന് പറയാണ്. അപ്പോഴേക്ക് അച്ഛൻ പറയാണ്, നമ്മുടെ കയ്യിലിരിക്കുന്ന സമ്പാദ്യം കൊണ്ട് ഇതൊന്നും സാധിക്കില്ല, പക്ഷെ നമുക്ക് ഈ വീട് വിൽക്കാം. വീട് വിറ്റതിന് ശേഷം നമ്മുടെ 3 മക്കളുടെ കാര്യങ്ങളും നല്ല രീതിയിൽ നടത്താം, ആരുടെ സഹായവും ഇല്ലാതെ. അപ്പം അമ്മ പറയുകയാണ്, എനിക്കാകെ നന്ദുവിൻ്റെ കാര്യത്തിൽ ഭയങ്കര വിഷമമുണ്ട്. എന്തായാലും നയനയ്ക്ക് നവ്യയ്ക്ക് സംഭവിച്ചതുപോലെയൊന്നും നന്ദുവിന് സംഭവിക്കാൻ പാടില്ല. നയനയും നവ്യയും വലിയ വീട്ടിൽ കെട്ടിച്ചു വിടണം, അവർ റാണിമാരായിട്ട് വാഴുന്നത് കാണണം എന്നൊക്കെയാണ് ഞാൻ കരുതിയത്. പക്ഷെ അവരുടെ ജീവിതം അത് നശിച്ചു പോയി എന്ന് വേണമെങ്കിൽ പറയാലോ. നന്ദുവിൻ്റെ കാര്യത്തിൽ അതൊന്നുമല്ല, നമ്മളെ കൊണ്ടാവുന്ന കൊക്കിലൊതുങ്ങുന്ന ബന്ധം മാത്രം കൊത്തിയാൽ മതി. ആ രീതിയിൽ വളരെ ചിലവ് ചുരുങ്ങിയ രീതിയിൽ തന്നെ അവളുടെ കല്യാണം നല്ല രീതിയിൽ നടത്തി അവളെ നല്ലൊരു കുടുംബത്തിലേക്ക് അയക്കണം. ചെക്കന് വലിയ സ്വത്തോ സമ്പാദ്യമോ ഒന്നും വേണ്ട, നല്ലൊരു മനുഷ്യനായാൽ മാത്രം മതി, നമ്മുടെ മകളെ നന്നായിട്ട് സ്നേഹിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ നന്ദു കേൾക്കുകയാണ്. അപ്പോൾ നന്ദുവിൻ്റെ മനസ്സിൽ വല്ലാത്ത വിഷമം തോന്നുകയാണ്. നന്ദു അനിയുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയുകയാണ് കേട്ടോ. അങ്ങനെ അനിയുടെ നമ്പറും ബ്ലോക്ക് ചെയ്യുകയാണ്. എന്നിട്ട് നന്ദു ഇങ്ങനെ പറയുകയാണ്, ഇനി വേണ്ട അനി, നിൻ്റെ ഓർമ്മകളൊന്നും എൻ്റെ ഉള്ളിൽ ഇനി വേണ്ട, എനിക്ക് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ അനീനെയാണ് കേട്ടോ. അപ്പോൾ അനിയാണെങ്കിൽ കൊച്ച് പുറത്തുനിന്ന് കളിക്കുന്നത് കാണുമ്പോൾ അനാമിക ഉണ്ടോ എന്നൊക്കെ ചുറ്റിനും നോക്കിയിട്ട് കൊച്ചിൻ്റെ അടുത്ത് വന്ന് നിന്ന് കുറേ നേരം കൊച്ചിനോട് സ്നേഹത്തോടു കൂടി വർത്താനം ചോദിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ കൊച്ചിന് അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛൻ എനിക്ക് ചോക്ലേറ്റ് മേടിച്ചിട്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അനി പറയുകയാണ്, പിന്നല്ലാതെ അച്ഛൻ്റെ രാജകുമാരിയെ കാണാൻ വരുമ്പോൾ അച്ഛൻ ചോക്ലേറ്റ് കൊണ്ടുവരില്ലേ എന്ന് ചോദിച്ച് ചോക്ലേറ്റ് ഒക്കെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ സ്നേഹത്തോടു കൂടി അവരിയ്ക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നോക്കിക്കൊണ്ട് നമ്മുടെ ആരാണ് നമ്മുടെ ജലജ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ, അച്ഛനും മോളുടെയും ഒരു സ്നേഹമൊക്കെ. അപ്പോൾ അവർ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും അനിയുടെ ജീവിതം അത് താറുമാറായി താറുമാറാവണം എന്നിങ്ങനെ ചിന്തിക്കുക. അടുത്ത സീനിൽ കാണിക്കുന്നത് നയനേനെയും നവ്യനെയുമാണ്. അപ്പം നയനയുടെ റൂമിലേക്ക് നവ്യയുടെ റൂമിലേക്ക് നയന ചെല്ലുകയാണ്. പേര് മാറിപ്പോകുന്നു. അങ്ങനെ നവ്യനോട് നയന ചോദിക്കുകയാണ്, ചേച്ചി ഞാൻ ചേച്ചിയോട് എതിർത്ത് സംസാരിച്ചതിൽ ചേച്ചിക്ക് വിഷമമുണ്ടോ? ചേച്ചി ഞാൻ വേറൊന്നും കൊണ്ടിട്ടല്ല ചേച്ചി എതിർത്ത് സംസാരിച്ചത്. ഞാൻ ഇങ്ങനെ സംസാരിച്ചതിന് കാരണം ആ കുഞ്ഞിൻ്റെ ജീവിതം നല്ല രീതിയിലാവാൻ വേണ്ടിയിട്ടാണ്. അനാമികയും അനിയും സ്നേഹത്തോടു കൂടി തന്നെ ആയാലാണ് ആ കുഞ്ഞിനെ അനാമിക സ്വന്തം കുഞ്ഞായിട്ട് സ്വീകരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആ കുഞ്ഞിന് അമ്മയും അച്ഛനും ഇല്ലാത്ത അവസ്ഥയാവൂലേ. അവൾക്ക് വേണ്ടിയിട്ടാണ് ചേച്ചി ഞാനിങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അനാമിക പിരിഞ്ഞു പോവാതെ ആ കുഞ്ഞിനോടൊപ്പം സ്നേഹത്തോടു കൂടി അനി അനാമികയും കഴിയണം, അതാണ് ചേച്ചി ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നവ്യ പറയുകയാണ്, ആദ്യം നീ പറഞ്ഞത് എനിക്ക് അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിലും ഇപ്പം നീ പറയുന്നതിലൊരു കാര്യമുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും അവൾക്കൊരവസരവും കൂടെ കൊടുക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അവൾ തിരുത്തപ്പെടുമെന്ന്. നീ കരുതുന്നത് പോലെ അങ്ങനെ തിരുത്തപ്പെടുന്നൊരു ജന്മമല്ല അനാമിക. അപ്പോഴേക്കും നമ്മുടെ നയന പറയുകയാണ്, ചേച്ചി അവളെ നമ്മളെപ്പോഴും നെഗറ്റീവായിട്ട് കണ്ട് കണ്ട് അവളെന്ത് ചെയ്താലും നെഗറ്റീവായിട്ട് മാത്രമേ നമുക്ക് തോന്നുന്നുള്ളൂ. പക്ഷേ എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും ഒരു നന്മ നിറഞ്ഞ മനുഷ്യനുണ്ടാവില്ലേ? തീർച്ചയായിട്ടും അവളുടെ ഉള്ളിലുള്ള ആ ഒരു നന്മ അത് നമ്മൾ തിരിച്ചറിയണം ചേച്ചി. നമ്മൾ അവളെ നന്മയുള്ളവളാക്കി തീർക്കണം, നമ്മളെക്കൊണ്ട് പറ്റും എന്ന് പറയുകയാണ്. അപ്പം നവ്യം പറയാണ്, എന്തായാലും നോക്കി നോക്കാം എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു നന്ദുവിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, അച്ഛാ അമ്മേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഈ വീട് വിട്ട് പോകാനായിട്ട് തീരുമാനിച്ചു. ഇനിയും നിങ്ങൾക്ക് ഒരു ദോഷം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വിഷമം ഞാൻ കാരണം ഉണ്ടാവരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ട നമ്മുടെ കനക ചോദിക്കുകയാണ്, മോളെ നീ എന്തീ പറയുന്നത്? ഈ വീട് വിട്ട് പോവാൻ തീരുമാനിച്ചു എന്നോ? നീ ഇതെന്തൊക്കെ എങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദു പറയുകയാണ്, ആ അമ്മേ, ഞാൻ കല്യാണം കഴിച്ച് പോകാനായിട്ട് തീരുമാനിച്ചു. എനിക്കെന്തായാലും ഒരു 2 മാസത്തിനുള്ളിൽ ചെക്കനെ നോക്കിക്കോളാൻ പറയുകയാണ്. ഇത് കേട്ട കനകദുർഗയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാവാട്ടോ. കാരണം ഇത്രയും നാൾ കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞാൽ നന്ദു നടന്നത്. മാത്രമല്ല അനിയോടുള്ളൊരു അടുപ്പവും അതും കനകദുർഗയെ വല്ലാതെ ബാധിച്ചിരുന്നു. കനകദുർഗയ്ക്ക് ഇത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് പോലും അറിയുന്നില്ല. വേഗം തന്നെ കനകദുർഗ മക്കളെ രണ്ടുപേരെ വിളിച്ചു പറയുകയാണ്, ഇങ്ങനെ അവൾ കല്യാണത്തിന് സമ്മതിച്ചു എന്ന്. അങ്ങനെ ഇവർക്കും ഭയങ്കര സന്തോഷമാവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് കനകദുർഗ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, കല്യാണ ചെലവിന് എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് നമ്മുടെ നയനയും നവ്യയും വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് അമ്മയോട് പറയുകയാണ്, അമ്മ എന്താണാവോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഒന്നുകൊണ്ടും അമ്മ ടെൻഷൻ ആവണ്ട. നോക്ക്, നമ്മുടെ നന്ദുവിൻ്റെ കല്യാണം നല്ല രീതിയിൽ നടത്തും, 10-15 ലക്ഷം രൂപ മുടക്കി തന്നെ നമ്മൾ നടത്തും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന കനകദുർഗ ചോദിക്കുകയാണ്, 15 ലക്ഷമോ? 15 പോയിട്ട് ഒരു 5 ലക്ഷം പോലും എടുക്കാനായിട്ടില്ല. എങ്ങനെയെങ്കിലും ഈ വീട് വിറ്റിട്ട് 5 ലക്ഷം രൂപയെങ്കിലും വീട് വിറ്റിട്ടല്ല, പണയം വെച്ചിട്ട് ഒരു 5 ലക്ഷം രൂപയെങ്കിലും എടുക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നയനയും നവ്യം പറയുകയാണ്, ഒരു പണയവും വെക്കേണ്ട, അതിനല്ലേ ഞങ്ങളുള്ളത്, ഞങ്ങൾ തന്നോളാം, ഞങ്ങളെ കൊണ്ടാവുന്നത് ഞങ്ങൾ ചെയ്തോളാം ഞങ്ങളുടെ അനിയത്തിക്കെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന കനകദുർഗ പറയുകയാണ്, എങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്ന് ചോദിക്കുമായിരിക്കും, ഞങ്ങൾക്ക് കുറച്ച് പൈസ വേണം അനിയത്തിയുടെ കല്യാണം നടത്താൻ. എൻ്റെ പൊന്നു മക്കളെ, ഇതിലും വലിയ നാണക്കേടൊന്നും ഇനി വരാനായിട്ടില്ല. അല്ലെങ്കിൽ തന്നെ നമുക്കവിടെ ഒരു വിലയില്ല, ഇനിയിപ്പോൾ ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ ഉള്ള വിലയും കൂടെ പോകുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ തല താഴ്ത്താനായിട്ട് സമ്മതിക്കുമോ? ഒരിക്കലുമില്ല. ആരുടെയും സഹായമില്ലാതെ ഞാനും ചേച്ചിയും കൂടി മാത്രം ഈ പൈസ ഇവിടെ എത്തിച്ചിരിക്കും, ആരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ കൈപ്പറ്റൂല എന്ന് പറയാണ് കേട്ടോ. എന്തായാലും അമ്മ ധൈര്യമായിട്ടിരിക്കുമെന്ന് പറയാണ്. അടുത്ത സീനിൽ നമ്മുടെ നയനയാണെങ്കിൽ ഒരുപാട് പേരെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്, ഒരുപാട് കമ്പനികളെ. ഇങ്ങനെ വരച്ചു തരാം, എനിക്ക് ഡിസൈൻ വരച്ചു തരാൻ കുഴപ്പമില്ല, സാലറി എത്ര കിട്ടും എന്ന് ചോദിച്ചിട്ട് ഒരുപാട് കമ്പനികളെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഒത്തിരി അധികം ഹാർഡ് വർക്ക് ചെയ്യുകയാണ്. 15 ലക്ഷം രൂപ ഉണ്ടാക്കാനായിട്ടുള്ള തത്രപ്പാടിലാണ് നമ്മുടെ നയനി ഇരിക്കുന്നത്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ജലജേനെയും അഭീനെയാണ്. അപ്പോൾ അഭീനെ റൂമിലേക്ക് ജലജ വിളിച്ചേക്കാണ്. എന്നിട്ട് ജലജ അഭിയുടെ അടുത്തേക്ക് ഒരു 5 ലക്ഷം രൂപ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ആ, ഈ കാര്യം ഞാൻ പറയുന്നത് പോലെ ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അഭിയാണെങ്കിൽ ഈ 5 ലക്ഷം രൂപ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പറയുകയാണ്, ഓ അമ്മേ, അമ്മയ്ക്ക് എന്നോട് ഇത്ര അധികം സ്നേഹമുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. 5 ലക്ഷം രൂപ എനിക്കമ്മ തന്നിരിക്കുന്നോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ജലജ പറയാണ്, എടാ മൊണ്ട, നിനക്ക് ഞാൻ 5 ലക്ഷം രൂപ തന്നതല്ലടാ, ഞാൻ ഈ പറയുന്ന കാര്യം നീ മിണ്ടാതെ കേക്ക്, അതിനുശേഷം നീ സംസാരിക്കുന്ന പറയുകയാണ്. നോക്ക്, നിൻ്റെ ഭാര്യയും അവളുടെ അനിയത്തിയും കൂടെ സംസാരിക്കുന്നത് ഞാൻ ഒളിച്ചിരുന്ന് കേട്ടു. അവളുടെ അനിയത്തി ഉണ്ടല്ലോ നന്ദു, അവളുടെ കല്യാണം കഴിക്കാൻ അവൾ സമ്മതിച്ചു. ഒരു 15 ലക്ഷം രൂപയെങ്കിലും അവർക്ക് ആവശ്യമുണ്ട്. അതിനുവേണ്ടി രണ്ടും ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണ്. ഈ സമയത്ത് വേണം നീ 5 ലക്ഷം രൂപയായിട്ട് നവ്യയുടെ അടുത്തേക്ക് ചെല്ലേണ്ടത്. എന്നിട്ട് നവ്യയോട് ഇത് കയ്യിൽ വെച്ചേക്ക്, നമ്മുടെ നന്ദുവിൻ്റെ കല്യാണത്തിന് ഉപകരിക്കും എന്ന് പറഞ്ഞ് നീ അത് അവളുടെ കയ്യിൽ കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോണ്ടല്ലോ അവൾ പൂർണ്ണമായിട്ടും നിന്നെ വിശ്വസിക്കും. എന്തായാലും അവളത് സ്വീകരിക്കാൻ പോകുന്നൊന്നുമില്ല, പക്ഷെ എന്നിരുന്നാലും നീ അങ്ങനെ പറയുമ്പോണ്ടല്ലോ നിന്നോടുള്ള ഇത്തിരി പോലും ഉള്ള സംശയം അതെല്ലാം മാറി നീ MD സ്ഥാനത്തേക്ക് വരാൻ വേണ്ടി അവൾ നിന്നെ സഹായിക്കും കേട്ടോടാന്ന് പറയുകയാണ്. അങ്ങനെ അഭിയും ശരിയാണ് അമ്മി പറഞ്ഞത്, അമ്മയ്ക്ക് ഒടുക്കത്തെ തലയാണ്, ഞാൻ കൊണ്ടേ കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് പോവാട്ടോ. ഈ സമയത്ത് ജലജ വിചാരിക്കുകയാണ്, ദൈവമേ അവളെങ്ങാനും ആ പൈസ തിരിച്ച് മേടിക്കോ? മേടിച്ചെങ്കിൽ എൻ്റെ 5 ലക്ഷം രൂപ അത് പോവുമല്ലോ. ഏയ് അവൾ മേടിക്കാനെന്നുള്ള സാധ്യതയൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ആ മൊട്ടേച്ചിനെ ആര് കെട്ടാനായിട്ടാ എന്നിങ്ങനെ ജലജ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ നയനയാണെങ്കിൽ കഷ്ടപ്പെട്ടിരുന്നുണ്ട് ഓരോരോ വർക്കുകൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ ആദർശ് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് നയനയോട് ചോദിക്കുകയാണ്, നയനെ, നന്ദുവിൻ്റെ കല്യാണത്തിന് ആവശ്യമായിട്ടുള്ള ചിലവിനല്ലേ നീ ഇത്രയധികം വർക്കുകൾ പിടിക്കുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ നിനക്ക് പൈസ തരാം, എന്തിനാ നീ ഇങ്ങനെ വർക്ക് ചെയ്ത് കഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് നയന പറയുകയാണ്, നോക്ക്, എൻ്റെ അനിയത്തിയുടെ കല്യാണം നടത്താനായിട്ട് എനിക്കറിയാം, അല്ലെങ്കിൽ തന്നെ എന്തവകാശത്തിൻ്റെ പുറത്താണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ പൈസ മേടിക്കുന്നത്? എടി നീ എന്താ അങ്ങനെ പറഞ്ഞത്? അവൾ എൻ്റെ അനിയത്തി കൂടെ അല്ലേ? ഞാൻ നിൻ്റെ ഭർത്താവാകുമ്പോൾ അവളുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള അധികാരം എനിക്കുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, നവ്യല്ല നയന പറയാണ്, ഒരു അധികാരവും ഇല്ല, അവളെ എന്നെ മാത്രം അനിയത്തിയാണ്, പിന്നെ ഏത് ഗണത്തിലാണ് നിങ്ങൾ എൻ്റെ ഭർത്താവായത്? എനിക്കറിയില്ലല്ലോ ആ കാര്യം. അതുകൊണ്ട് എൻ്റെ അനിയത്തിയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഓർത്ത് നിങ്ങൾ ടെൻഷൻ ആവണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറയാണ്. അങ്ങനെ ആദർശം മിണ്ടാതെ കിടക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നയനയാണെങ്കിൽ വരച്ച് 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 അവിടെ തന്നെ കിടന്നുറങ്ങി പോവാണ്. അപ്പോൾ ആദർശ് ഒരു ഉറക്കം കഴിഞ്ഞ് നോക്കുമ്പോൾ നയന ഇങ്ങനെ കിടക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ആദർശ് മര്യാദക്ക് പുതപ്പൊക്കെ വിരിച്ചു കൊടുത്ത് നയനയെ കിടത്തുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ആദർശം വിചാരിക്കുകയാണ്, ശരിയാണ്, നയനയുടെ അടുത്ത് പൈസയുടെ കാര്യത്തെക്കുറിച്ചിട്ടൊന്നും പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, എൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്, ഞാൻ ചെയ്തതൊന്നും നയനയ്ക്ക് പെട്ടെന്നൊന്നും മറക്കാൻ പറ്റില്ലല്ലോ, എൻ്റെ കുടുംബത്തിന് വേണ്ടി ഇത്രയധികം നന്മകൾ ചെയ്തിട്ടും ഞാൻ അവളെ ദ്രോഹിക്കുക മാത്രമല്ലേ ചെയ്തത്, എല്ലാ സമയവും എടുക്കും, എല്ലാം മാറിക്കോളും എന്നിങ്ങനെ ആദർശ് പറയാണ് കേട്ടോ. അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഇത്രയും എപ്പിസോഡ്, ഒരു 3-4 എപ്പിസോഡുണ്ട്, വളരെ ചുരുക്കി ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ.
അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. നാളെ നമ്മൾ ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂസ് ആയിരിക്കുള്ളൂ നമ്മൾ ചെയ്യാനായിട്ട് പോവുക കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ചാനലിൽ Pavithram എന്ന് പറയുന്ന സീരിയലിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈ ചാനലിലല്ല കേട്ടോ. റിവ്യൂ പ്ലസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയൊരു ചാനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ Pavithram സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ചെയ്യുന്നത്. Pavithram സീരിയലിൻ്റെ തന്നെ തമിഴ് റീമേക്കിൽ നിന്നാണ് നമ്മൾ ആ എപ്പിസോഡുകൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ചില വ്യത്യാസങ്ങളോടുകൂടി തന്നെ മലയാളത്തിലും അതേ കഥ തന്നെയാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. താഴെ ഞാൻ ലിങ്ക് വെച്ചേക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റാ.